അമേരിക്കയിലേക്ക് പഠിക്കാൻ പോകുന്നത് മുമ്പ് ഒരു നല്ല കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ പലരും ലോണെടുത്തും മാതാപിതാക്കളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയും വിദേശത്തേക്ക് പഠിക്കാൻ പോയി. നല്ല യോഗ്യത നേടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ലോൺ തിരിച്ചടക്കാനും മാതാപിതാക്കൾക്ക് പണം തിരികെ നൽകാനും പിന്നെ നല്ല ശമ്പളത്തിൽ ജോലി ചെയ്ത് ജീവിതം കെട്ടിപ്പടുക്കാനും സാധിക്കുമായിരുന്നു. ഏകദേശം ഒരു ലക്ഷം ഡോളർ ശമ്പളം കിട്ടി അവിടെ തന്നെ സ്ഥിരതാമസമാക്കാൻ എളുപ്പവുമായിരുന്നു. സാധാരണയായി എഫ് വൺ സ്റ്റുഡൻറ് വിസയിൽ വന്ന് എച്ച് വൺ ബി വർക്ക് വിസയിലേക്ക് മാറി പിന്നെ ഗ്രീൻ കാർഡ് നേടുന്നതായിരുന്നു പതിവ് വഴി. എന്നാൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ കാര്യങ്ങൾ വൻതോതിൽ മാറി. എഫ് വൺ വിസയിൽ നിന്ന് എച്ച് വൺ ബി വഴി E B two or E B three green കാർഡിലേക്ക് പോകുന്ന ഈ പരമ്പരാഗത വഴി ഇപ്പോൾ അടഞ്ഞു കിടക്കുകയാണ്. തൊഴിൽദാതാക്കളും വിദ്യാർത്ഥികളും ഈ വഴിയെ തകർന്ന വഴി എന്നാണ് ഇപ്പോൾ വിശേഷിപ്പിക്കുന്നത്. ഇതിന്റെ പ്രധാന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം ഗ്രീൻ കാർഡിനായുള്ള നീണ്ട കാത്തിരിപ്പാണ്. എച്ച് വൺ ബി വിസയിൽ നിന്ന് E B two or E B three green കാർഡിലേക്ക് മാറാനുള്ള കാത്തിരിപ്പ് സമയം ഇപ്പോൾ വളരെ കൂടുതലാണ്. ഉദാഹരണത്തിന് ഇന്ത്യയിൽ രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബറിൽ അപേക്ഷിച്ചവരുടെ E B two green card അപേക്ഷകളാണ് ഇപ്പോൾ സർക്കാർ പരിഗണിച്ചു തുടങ്ങിയിരിക്കുന്നത്. അതായത് ആളുകൾക്ക് പന്ത്രണ്ട് വർഷത്തോളം കാത്തിരിക്കേണ്ടി വരുന്നു. ഇന്ന് ആരെങ്കിലും ഇ ബി ടു അല്ലെങ്കിൽ ഇ ബി ത്രീ വിഭാഗത്തിൽ അപേക്ഷിച്ചാൽ ഗ്രീൻ കാർഡ് കിട്ടാൻ ഇരുപത് മുതൽ മുപ്പത് വർഷം വരെ കാത്തിരിക്കേണ്ടി വന്നേക്കാം. ഈ കാരണം കൊണ്ട് ഈ വഴിയിലൂടെ ഗ്രീൻ കാർഡ് നേടുന്നത് അസാധ്യമാണെന്ന് തോന്നുന്നത്. മറ്റൊന്ന് എച്ച് വൺ ബി വിസ ലഭിക്കാനുള്ള ബുദ്ധിമുട്ടാണ്. എഫ് വൺ സ്റ്റുഡൻറ് വിസയിൽ നിന്ന് എച്ച് വൺ ബി വർക്ക് വിസയിലേക്ക് മാറുന്നത് ഇപ്പോൾ ഏതാണ്ട് അസാധ്യമായി മാറിയിരിക്കുന്നു. എച്ച് വൺ ബി വിസയ്ക്കുള്ള ഫീസ് കുത്തനെ കൂടിയിരിക്കുന്നു. ഇപ്പോൾ ഒരു തൊഴിൽദാതാവ് സർക്കാരിന് ഒരു ലക്ഷം ഡോളർ വരെ നൽകേണ്ടി വരും. ഇതിന് പുറമെ ജീവനക്കാരന്റെ ശമ്പളമായി ഒരു ലക്ഷം ഡോളറും നൽകണം. അങ്ങനെ ആകെ രണ്ട് ലക്ഷം ഡോളർ ഒരു വിദേശിയെ എച്ച് വൺ ബി സ്പോൺസർ ചെയ്യാൻ വേണ്ടി വരും. ഒരു തൊഴിൽദാതാവ് രണ്ട് ലക്ഷം ഡോളർ മുടക്കുന്നതിന് പകരം അമേരിക്കയിൽ തന്നെ കുറഞ്ഞ ശമ്പളത്തിൽ ജോലി ചെയ്യാൻ തയ്യാറുള്ള ഒരാളെ കണ്ടെത്താൻ ശ്രമിക്കും. ഇത്രയും വലിയ തുക മുടക്കാൻ തൊഴിൽദാതാക്കൾ തയ്യാറാകുന്നത് വിദേശിക്ക് അസാധാരണമായ കഴിവുണ്ടെങ്കിൽ മാത്രമായിരിക്കും. ഒരുപക്ഷെ അഞ്ചു പേരുടെ ജോലി ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിവുള്ള ഒരാളാണെങ്കിൽ മാത്രം. എച്ച് വൺ ബി നറുക്കെടുപ്പ് ഇനി ശമ്പളത്തെ അടിസ്ഥാനമാക്കിയായിരിക്കും നടക്കുന്നത്. സാൻ ഫ്രാൻസിസ്കോ പോലുള്ള നഗരങ്ങളിൽ ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പർക്ക് എച്ച് വൺ ബി ലഭിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കണമെങ്കിൽ അവരുടെ ശമ്പളം രണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരം ഡോളറോ അതിൽ കൂടുതലോ ആയിരിക്കണം. കുറഞ്ഞ ശമ്പളമുള്ള അപേക്ഷകർക്ക് വിജയിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. മറ്റൊരു കാര്യം OPT പരിശോധനകളാണ്. ഓപ്ഷണൽ പ്രാക്ടിക്കൽ ട്രെയിനിങ് ചെയ്യുന്ന വിദ്യാർത്ഥികൾ ഇപ്പോൾ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. U S C I S ഉദ്യോഗസ്ഥർ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ വിദ്യാർത്ഥികളുടെ താമസ സ്ഥലങ്ങളിലെത്തുന്നു. ജോലിയെക്കുറിച്ച് പല ചോദ്യങ്ങളും ചോദിക്കുന്നു. ജോലി യഥാർത്ഥത്തിൽ മുഴുവൻ സമയമുള്ളതാണോ, പഠിച്ച വിഷയവുമായി ബന്ധപ്പെട്ട ജോലിയാണോ, ആരാണ് അവസാനത്തെ client, I nine eight three പരിശീലന പദ്ധതി പിന്തുടരുന്നുണ്ടോ, സ്വന്തമായി ശമ്പളം നൽകുന്നുണ്ടോ, അതിൻ്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ എവിടെയാണ്, ഇതൊക്കെ വിദ്യാർത്ഥികളെ ഭയപ്പെടുത്തുന്നുണ്ട്. ജോലി കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ, പ്രത്യേകിച്ച് സ്റ്റീം OPT ചെയ്യുന്നവർക്ക് അറുപത് ദിവസത്തിനുള്ളിൽ രാജ്യം വിട്ടു പോകേണ്ടി വരും. ചില വിദ്യാർത്ഥികൾ പിടിച്ചു നിൽക്കാൻ വേണ്ടി നിയമപരമല്ലാത്ത ചില കാര്യങ്ങൾ ചെയ്യാൻ നിർബന്ധിതരാകുന്നു. ഉദാഹരണത്തിന് സ്വന്തമായി ശമ്പളം നൽകുന്നത് പോലുള്ള കാര്യങ്ങൾ. ഇത് യു എസ് സി എസ് കണ്ടെത്തുകയാണെങ്കിൽ അവർക്കവിടെ തുടരാൻ കഴിയില്ല.
പരമ്പരാഗത വഴി അടഞ്ഞുകിടക്കുന്നതിനാൽ വിദ്യാർത്ഥികൾക്ക് ഒരു ബദൽ മാർഗം നോക്കേണ്ടതുണ്ട്. എച്ച് വൺ ബി വിസയ്ക്ക് പകരം ഒ വൺ വിസ ലക്ഷ്യമിടണം. ഒ വൺ വിസ കഴിവുകളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇതിന് ശമ്പള പരിധിയില്ല. ഒൻപത് നിശ്ചിത ആവശ്യകതകളിൽ മൂന്നെണ്ണം ഒരാൾക്ക് നിറവേറ്റാൻ കഴിയണം. ഇന്ന് തന്നെ ഒരാൾ തന്റെ പ്രൊഫൈൽ മെച്ചപ്പെടുത്താൻ ശ്രമിച്ചാൽ ഇത് നേടാൻ സാധിക്കും. ഒ വൺ വിസയ്ക്ക് ശേഷം ഇ ബി വൺ ഗ്രീൻ കാർഡിലേക്ക് മാറാം. ഒ വൺ വിസയിൽ നിന്ന് ഇ ബി വണ്ണിലേക്കുള്ള കാത്തിരിപ്പ് സമയം വളരെ കുറവാണ്. ചിലപ്പോൾ ഒരു വർഷത്തിൽ താഴെ, സാധാരണയായി രണ്ട് വർഷത്തിൽ കൂടില്ല. ഈ ബദൽ മാർഗത്തിലൂടെ ഒരാൾക്ക് അഞ്ച് വർഷത്തിൽ താഴെ സമയം കൊണ്ട് ഗ്രീൻ കാർഡ് നേടാൻ കഴിഞ്ഞേക്കും. ഇന്ന് കമ്പ്യൂട്ടർ സയൻസോ മെഡിസിനോ അമേരിക്കയിൽ പഠിക്കുന്നത് മാത്രം പോരാ. മറ്റ് രാജ്യങ്ങളെ പോലെ അമേരിക്കയും അസാധാരണമായ കഴിവുള്ളവരെയൊക്കെയാണ് സ്വാഗതം ചെയ്യുന്നത്. മറ്റാർക്കും ഇല്ലാത്ത കഴിവുള്ളവരെ അവർ സ്വീകരിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആരാണ് അമേരിക്കയിലേക്ക് പോകേണ്ടത്? ചില മാനദണ്ഡമുണ്ടെങ്കിൽ മാത്രം അമേരിക്കയിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്. വളരെ മികച്ച മുൻനിര സർവകലാശാലകളിൽ പഠിക്കാൻ പോകുന്നുണ്ടെങ്കിൽ, O one or E B one പോലുള്ള കഴിവ് അടിസ്ഥാനമാക്കിയുള്ള വിസകൾക്കായി തന്റെ പ്രൊഫൈൽ മെച്ചപ്പെടുത്താൻ തയ്യാറാണെങ്കിൽ, ഒരു ലക്ഷം ഡോളർ എച്ച് വൺ ബി സർക്കാർ ഫീസ് നൽകാൻ തയ്യാറുള്ള ഒരു തൊഴിൽ ദാതാവ് ഉണ്ടെങ്കിൽ, ഇതിന് കഴിയുമെന്ന് വിശ്വാസമുള്ള ആളുകൾ മാത്രം അമേരിക്കയിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നതായിരിക്കും നല്ലത്.